നിങ്ങളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പുതുമോടി തീർക്കാൻ വിപുലമായ കളക്ഷനുമായി ലാവൻഡർ ലേഡീസ് ഫാഷൻ ഹബ്. ആവശ്യമായ new trendy tops, wedding party wears, dress material തുടങ്ങി വമ്പിച്ച വിലക്കുറവിലും ഗുണമേന്മയിലുമുള്ള വസ്ത്രങ്ങളുടെ വിശാലമായ കളക്ഷൻസ്. ഇനി ലേഡീസ് ഫാഷൻ ഡ്രസ്സുകളുടെ കമനീയ ശേഖരം നിങ്ങൾക്കായി ഒരുക്കുന്നു. ഉടൻ തന്നെ ഞങ്ങളുടെ ഷോറൂം സന്ദർശിക്കൂ. നിങ്ങളുടെ മനസ്സിനിണങ്ങിയത് സ്വന്തമാക്കാം.
Lavender Ladies Fashion Hub, AB Complex, Koottanad Road, near petrol pump, Chalissery.
നമസ്കാരം, പട്ടാമ്പി ടൈംസിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പമുള്ളത് ചാലിശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിജീഷ് കുട്ടനാണ്. നമസ്കാരം.
നമസ്കാരം.
പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുത്ത് ഏകദേശം ഒരു മാസക്കാലമായിട്ടുണ്ടാവും അല്ലേ?
ഒരു മാസം.
എങ്ങനെയുണ്ട് പുതിയ ഈ പ്രസിഡന്റ് പദവി?
പുതിയതെന്ന് പറയുമ്പോൾ നമ്മളുടെ അടുത്ത് ഒരാൾ ഒരു കാര്യം പറഞ്ഞിട്ട് വരുമ്പോൾ നമ്മളത് കൃത്യമായിട്ട് ഇടപെട്ടുകൊണ്ട് നമ്മൾ ശ്രമിക്കാമെന്നോ അല്ലെങ്കിൽ പിന്നീട് വരുമെന്നോ അല്ലെങ്കിൽ ഞാൻ നോക്കാന്നൊക്കെ പറയണതിന് പകരം നമ്മളത് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ അടുത്ത് സംസാരിച്ചിട്ട് അത് എന്തായി എന്നുള്ളത് കൃത്യമായിട്ട് അവർക്ക് പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ പിന്നെ അവരുടെ ഒരു ബുദ്ധിമുട്ടുകൾ ഉണ്ടാവില്ല, പിന്നീട് അവരൊരു കോൾ ഉണ്ടാവില്ല. ആ ഒരു സമയം വരെ അവർ വെയിറ്റ് ചെയ്ത് നിന്നോളും. അത് കഴിഞ്ഞിട്ട് നടന്നിട്ടില്ലെങ്കിൽ, നമ്മൾ പറഞ്ഞ ഒരു സമയത്ത് നടന്നിട്ടില്ലെങ്കിൽ മാത്രമേ പിന്നീട് അവരുടെ കോൾ ഉണ്ടാവുള്ളൂ. അപ്പോൾ കൃത്യമായിട്ട് അത്തരത്തിൽ ഇടപെടുക കാരണം കൊണ്ട് കറക്റ്റായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട്.
അതായത് നമ്മുടെ അടുത്ത് എത്തുന്ന എല്ലാ വിഷയങ്ങളും വളരെ കൃത്യമായിട്ട് കൈകാര്യം ചെയ്ത് ആളുകൾക്കൊരു സമാധാനം കിട്ടുന്ന രീതിയിൽ അവർ കാര്യങ്ങൾ അങ്ങനെ ചെയ്തു കൊടുക്കും.
അതെ. അതെ അതെ. ആർക്കും ഒരു വാഗ്ദാനങ്ങൾ കൊടുക്കാറില്ല. ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ചെയ്തു കൊടുക്കും, അല്ലാണ്ട് ചെയ്തു തരാന്ന് പറഞ്ഞിട്ട് നടത്തിപ്പിക്കുന്ന ഒരു പരിപാടി ചെയ്യില്ല.
ഇപ്പം നമ്മൾ മെമ്പറായിരുന്നല്ലോ നേരത്തെ, അതോ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിരുന്നു?
അല്ല, മെമ്പർ തന്നെയാണ്.
മെമ്പറായിരുന്നു. അപ്പോൾ മെമ്പറായിരുന്നിട്ട് വളരെ പെട്ടെന്ന് പ്രസിഡന്റ് പദവിയിലേക്ക് വരികയാണ്. അപ്പം എങ്ങനെയാണത്, ആ ഒരു ഫീലിംഗ് എങ്ങനെയാണ്?
അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ മുന്നേ പ്രസിഡന്റ് ആയിരിക്കുന്ന അവരുടെ അടുത്ത് ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചിരുന്നു. അപ്പോൾ അത് അവർക്ക് കുറച്ച് തിരക്കുകളും അല്ലെങ്കിൽ അവർ ലേഡിയാണ്, അവർക്ക് ഒരു പരിമിതികളുണ്ട്, എല്ലാ കാര്യങ്ങളും ഇടപെടുന്നതിനൊക്കെ ഒരു പരിമിതികളുണ്ട്. അപ്പോൾ അത് നേരിട്ടിട്ട് എനിക്ക് തന്നെ ചെയ്യാനൊരു അധികാരം കിട്ടിയതിൽ എനിക്ക് ഓപ്പണായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. പാർട്ടിയിലൊക്കെ നല്ലൊരു പിന്തുണ ഉണ്ടാവുന്നുണ്ട്, നേതാക്കന്മാരൊക്കെ നല്ല രീതിയിൽ എന്നോട് സഹകരിക്കുന്നുണ്ട്. അത് കാരണം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട്.
ഞാൻ അറിഞ്ഞിടത്തോളം vijesh kuttan ഒരു സാധാരണ കുടുംബത്തിൽ നിന്ന് വന്ന ഒരു സാധാരണക്കാരനായ ഒരു panchayath പ്രസിഡന്റാണ്. ഇപ്പോൾ പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുത്ത ഒരു മാസമായിട്ടും ഒരു പ്രസിഡന്റ് എന്നുള്ള ഒരു പ്രൗഢിയോ അങ്ങനെ ഒന്നും കാണിക്കാതെ വളരെ സിമ്പിളായിട്ട് മുന്നോട്ട് പോകുന്ന പല പരിപാടികളും ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. ഈ സാധാരണ പ്രസിഡന്റുമാരൊന്നും നമ്മൾ ഒരു അധികാരം കിട്ടിക്കഴിഞ്ഞാൽ സാധാരണ എല്ലാവരും അതിൻ്റെ ഒരു ഹാങ് ഓവറിലായിരിക്കും. പക്ഷെ അങ്ങനെ ഒന്നും ഒരു പൊതുപരിപാടികളിലും ഞാൻ കണ്ടിട്ടില്ല. എന്താണ് അതിൻ്റെ ഒരു കാരണം? എന്താ?
എന്താ വെച്ചാൽ നമ്മൾ ഇനിയിപ്പോൾ എത്രയൊക്കെ ഉയരങ്ങളിലെത്തിയാലും നമ്മൾ വന്ന വഴികൾ നമ്മളെപ്പോഴും മറക്കാൻ പാടില്ല എന്നുള്ളത്. അത് നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ഈ പ്രസിഡന്റ് എന്ന് പറയുന്നത് ഇപ്പോൾ ഏകദേശം ഇനി ബൈ ഇലക്ഷൻ ഒമ്പതാം വാർഡ് ജയിച്ചാൽ മാത്രമാണ് ഇനി ഒരു വർഷം കൂടിയും കിട്ടുള്ളൂ. അല്ലെങ്കിൽ ഈ ഒരു 3 മാസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പ്രസിഡന്റ് സ്ഥാനം പോയി കിട്ടും. അത് നമുക്ക് സ്ഥിരമായിട്ടുള്ളതല്ല. ഇത് കഴിഞ്ഞാലും ഞാൻ കൂറ്റനാട് ഓട്ടോ ഓടിക്കാൻ പോകേണ്ട ഒരാളാണ്. ആ സമയത്ത് എനിക്ക് ഈ വണ്ടിയിൽ പോയിട്ടോ അല്ലെങ്കിൽ പ്രൗഢി കാണിച്ചിട്ടോ ആ ഒരു ജോലി ചെയ്യാനൊരു മടി തോന്നാൻ പാടില്ല. അപ്പോൾ
ഫേസ്ബുക്ക് പേജിൻ്റെ പേര് vijesh kuttan പെരുമണ്ണൂക്കാരൻ എന്നാണ്. എന്താണ് അങ്ങനെ vijesh kuttan പെരുമണ്ണൂക്കാരൻ എന്ന് ഇടാൻ കാരണം?
പെരുമണ്ണൂർക്കാരെന്ന് പറയുമ്പോൾ ഞാൻ പെരുമണ്ണൂര് ജനിച്ച് വളർന്നിട്ടുള്ള ഒരാളാണ്. പെരുമണ്ണൂർ വിട്ടു പോകാൻ തീരെ ആഗ്രഹിക്കാത്ത ഒരാളാണ്. അച്ഛൻ്റെ പഴയ വീടൊക്കെ അവിടെ ഉണ്ട്. അപ്പോഴത്തെ ഒരു സാഹചര്യം കാരണം കൊണ്ട് അത് പിന്നീട് പണി പൂർത്തീകരിക്കാനൊന്നും പറ്റാത്തപ്പോൾ അമ്മയുടെ വീട്ടിൽ അവിടെ ഒരു സ്ഥലത്ത് ഞങ്ങൾ ചെറുതായിട്ടൊരു ചെറിയ വീട് വെച്ചിട്ട് താമസിക്കുകയാണ്. അപ്പോൾ ഈ പെരുമണ്ണൂർ ഞാൻ ആഗ്രഹിക്കുന്നത് വെച്ചാൽ പെരുമണ്ണൂർ തന്നെ ഒരു സ്ഥലം വാങ്ങിച്ചിട്ട് വീട്, പെരുമണ്ണൂർ എന്നുള്ള ഒരു അഡ്രസ്സ് കളയാൻ ആഗ്രഹിക്കുന്നില്ല. അത് കാരണം കൊണ്ടാണ് വെച്ച്
അത് ആ പെരുമണ്ണൂർ എന്ന നാടിനോട്, ആ നാട്ടുകാരോടൊരു പ്രത്യേക ഇഷ്ടം, അതുകൊണ്ടാണ് അങ്ങനെ ഒരു പേര് വെച്ചത് അല്ലേ?
വളരെ ഇഷ്ടമാണ്, നല്ല ഇഷ്ടമാണ്. അത് അവിടെ ഒരു പ്രത്യേകതയാണ് അവിടെ. അതെ അതെ.
അപ്പോൾ ഇപ്പോഴും ഓട്ടോ ഓടിക്കുന്നുണ്ട്.
ഓട്ടോ എടുക്കുന്നത് വൈകുന്നേരം ഒരു 6 മണി മുതൽ പുലർച്ചെ ഒരു 3 മണി അല്ലെങ്കിൽ 2 മണി വരെ. ഇപ്പം ഇന്നലെ മിനിഞ്ഞാന്നും പോകാൻ പറ്റിയിട്ടില്ല. അത് വാർഡുകളിൽ ഗ്രാമസഭ ടെൻഷനും കാര്യങ്ങളൊക്കെ കാരണം 2-3 ദിവസമായിട്ട് പോയിട്ടില്ല. ഇവിടെ നാടുണ്ടാവും, കൂറ്റനാടുണ്ടാവും.
അതാണ് സാധാരണ ഒരു panchayath പ്രസിഡന്റ് സ്ഥാനം ഒരാൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവർ ഓട്ടോ ഓടിക്കാനും അല്ലെങ്കിൽ അങ്ങനെ ഒരു തൊഴിലിനും പോയതായിട്ട് നമ്മളെവിടെയും കേട്ടിട്ടില്ല. പക്ഷെ നിങ്ങൾ ഇപ്പോഴും panchayath പ്രസിഡന്റായിട്ട് ഒരു മാസം ആയാലും ഈ ഓട്ടോ ഓടിക്കാൻ പോകുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത.
അതെന്താ വെച്ചാൽ ഒന്നുകിൽ ചിലപ്പോൾ panchayath പ്രസിഡന്റ് ആയിട്ടുള്ള ആളുകൾക്ക് വേറെ വരുമാനങ്ങൾ ഉണ്ടാവുമായിരിക്കും, അല്ലെങ്കിൽ ഈ ഒരു വരുമാനം അവർ വീട്ടിൽ കൊണ്ടുപോയിട്ടൊരു വരുമാനത്തിൻ്റെ ആവശ്യമില്ലായിരിക്കും. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പണിയെടുത്താൽ മാത്രമാണ്, അല്ലെങ്കിൽ എൻ്റെ ഒരു വരുമാനം ഉണ്ടെങ്കിൽ മാത്രമാണ് കുടുംബം മുന്നോട്ട് കൊണ്ടുള്ള വൈഫിൻ്റെയും കുട്ടിയുടെ ഒക്കെ കാര്യങ്ങൾ നോക്കണമെങ്കിൽ അത് എൻ്റെ കയ്യിൽ നിന്ന് കിട്ടി തന്നെ കിട്ടിയിട്ട് വേണം. ഇത്രയും കാലം ഞാൻ കരുതിയിട്ടില്ല, അല്ലെങ്കിൽ ഞാൻ മുറുകെ പിടിച്ചിട്ടുള്ളൊരു ഇതെന്ന് പറയണത് ഇതുവരെ ഒരാളിനെ പറ്റിച്ചിട്ടോ വെട്ടിച്ചിട്ടോ ഇതുവരെ ഒന്നും നേടിയിട്ടില്ല. ഇനി ഇവിടുന്ന് അങ്ങോട്ടും ഒരാളിനെ പറ്റിച്ചു, കാരണം നമ്മൾ ഇത്ര കാലം ഉണ്ടാക്കിയിട്ടുള്ളത് കുറേ സ്വത്ത് സമ്പാദിച്ചതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് പിന്നെ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഉണ്ടാക്കാൻ കഴിയും. പക്ഷെ പേര് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് ഉണ്ടാക്കാൻ പ്രയാസം. എന്നാലും പല രീതിയിൽ പല ആളുകളും അതൊക്കെ ഒരു അവിടെ ഇവിടെയൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ പേര് നഷ്ടപ്പെടാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ ഒക്കെ ക്ഷമയോടെ കാത്തിരിക്കുകയാണ് ചെയ്തിട്ടില്ല. കാരണം ഇതൊക്കെ സത്യം അതൊരു ദിവസം ജയിക്കുക തന്നെ ചെയ്യും. നുണകൾ ചീട്ട് കൊട്ടാരം പോലെ അത് തകർന്നു വീഴുക തന്നെ ചെയ്യും.
തകർന്നടി. ഈ ഫാമിലി കുടുംബകാര്യത്തിലേക്ക് വന്നാൽ ആരൊക്കെയുണ്ട് വീട്ടിലാരൊക്കെയുണ്ട്?
അച്ഛൻ, അമ്മ, 2 അനിയന്മാർ, അവരുടെ കല്യാണം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ വൈഫുണ്ട്, കുട്ടിയുണ്ട്. ഞാനും വൈഫും അതുപോലെ തന്നെ കുട്ടിയും അമ്മമ്മയുടെ അച്ഛൻ്റെ അടുത്ത് തൊട്ടപ്പുറത്ത് വീട് തന്നെയാണ് അവിടെ താമസിക്കുന്നത്.
കുറച്ചൊരു രാഷ്ട്രീയത്തിലേക്ക് പോവാം. നേരിട്ടൊരു ചോദ്യം ചോദിക്കുകയാണ്. ഈ chalisseri ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം ഇപ്പോൾ നിലവിൽ ലീഗിനാണോ കോൺഗ്രസിനാണോ?
ഇപ്പൊ UDF എന്ന് പറഞ്ഞിട്ടാണ്, ലീഗും കോൺഗ്രസ് ആയിട്ടുള്ള UDF എന്നുള്ളത്.
അല്ല, ഞാനത് ചോദിക്കാനുള്ളൊരു പ്രധാനപ്പെട്ട കാരണം എന്നറിയോ, ലീഗിൻ്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടാണ് മത്സരിച്ചത് എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട് അല്ലേ?
അതെ അതെ.
ലീഗിൻ്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് പിന്നീട് ലീഗിൽ നിന്ന് വിട്ടോ അതോ kongress ലീഗിൽ?
ഇല്ലില്ല, ലീഗിന്ന് പിന്നീട് അത് വിടേണ്ട ഒരു സാഹചര്യമായിരുന്നു.
ആ
പോയിട്ടുണ്ട്. പക്ഷേ ലീഗുകാരോട് വലിയ വിരോധം കാര്യങ്ങളൊന്നുമില്ല. അവരോടൊക്കെ ഇപ്പോൾ ആ പഴയ സ്നേഹം ഇപ്പോഴും ഉണ്ട്.
ഇപ്പൊ kongress ഇലാണ്.
kongress ഇലാണ്.
അപ്പൊ അങ്ങനെ പറയുമ്പോൾ നമുക്ക് kongress ഇനാണ് പ്രസിഡന്റ് സ്ഥാനം എന്ന് വേണമെങ്കിൽ പറയാം.
അങ്ങനെ പറയില്ല, അത് പാർട്ടിയല്ലേ പറയും. പാർട്ടി UDFനാണ് ഭരണം എന്ന് പറഞ്ഞിട്ട് ഏൽപ്പിച്ചിട്ടുള്ളത്, ഞാൻ kongress ഇനാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇതാക്കാൻ പാടില്ലല്ലോ.
പാടില്ല, ശരിയാണ്. അതൊരു നമ്മുടെ UDFൻ്റെ ഭരണം തുടങ്ങുന്ന സമയത്ത് അവസാന ഘട്ടത്തിൽ panchayath പ്രസിഡന്റ് സ്ഥാനം നൽകാം, അങ്ങനെ എന്തെങ്കിലും ഒരു വാഗ്ദാനം vijesh kuttan പാർട്ടി നൽകിയിട്ടുണ്ടായിരുന്നോ?
അങ്ങനെ ആദ്യം ഒഫീഷ്യൽ അല്ലെങ്കിൽ പോലും എൻ്റെ അടുത്ത് അങ്ങനെ നേതാക്കന്മാർ പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നത് kongress നിന്നായാലും leeg നിന്നായാലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു സമയത്ത് അത് എനിക്ക് തരാമെന്ന് പറഞ്ഞതായിരുന്നു. പക്ഷെ അത് ഞാനന്ന് വേണ്ടെന്ന് പറഞ്ഞതാണ്. ഇപ്പോൾ പ്രസിഡന്റാണ്. ഞാനൊരിക്കലും ഈ പഞ്ചായത്തിലെ കാര്യങ്ങൾ മുഴുവൻ എൻ്റെ കയ്യിലൂടെ അല്ലെങ്കിൽ ഞാൻ അറിഞ്ഞുകൊണ്ട് നടക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളല്ല. പല കാര്യങ്ങളും ഞാൻ എൻ്റെ സഹ മെമ്പർമാരുടെ അടുത്ത് പറഞ്ഞിട്ട് ഈ കാര്യങ്ങൾ നിങ്ങൾ കൊണ്ട് കാര്യങ്ങൾ നല്ല രീതിയിൽ ചെയ്യണം, എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്ന സമയത്ത് എൻ്റെ അടുത്ത് പറഞ്ഞാൽ മതി പറഞ്ഞിട്ട് അവരെ ഏൽപ്പിക്കണം ചെയ്യാറ്. അതിനടുത്തൊക്കെ ഞാൻ തന്നെ വിചാരിച്ച് നടക്കുന്നുള്ളത്.
പക്ഷേ vijesh kuttan എല്ലാത്തിലും ആക്റ്റീവാണ്. അത് പാർട്ടി നൽകുന്ന ഒരു പിന്തുണയുടെ കൂടി ഫലമാണോ അത്? അങ്ങനെ
പാർട്ടി നല്ല പിന്തുണ തരുന്നുണ്ട്.
പാർട്ടിയും പിന്നെ സഹപ്രവർത്തകരും panchayath മെമ്പർമാരും.
അതെ അതെ, നല്ല അതെ, മെമ്പർമാരൊക്കെ നല്ല പിന്തുണ ഉണ്ട്. അവർക്ക് ഇപ്പോഴാണ് സത്യത്തിൽ കാരണം എന്താന്നുള്ളത് മനസ്സിലായി. കാരണം ഈ ഇത്രയും കാലമൊക്കെ ഈ UDFന്റെ മെമ്പർമാരായാലും അല്ലെങ്കിൽ പ്രവർത്തകരുടെ മനസ്സിലായാലും എന്നെക്കുറിച്ചൊരു തെറ്റായിട്ടുള്ളൊരു ചിന്തന ഉണ്ടായിട്ടുള്ളത്. പക്ഷെ അവർ ഈ രാജ്യത്തോട് കൂടിയിട്ട് ആ ഒരു തെറ്റായിട്ടുള്ള ധാരണയൊക്കെ അവരുടെ ഇടയിൽ നിന്നൊക്കെ മാറിപ്പോ.
അല്ല, അത് രംഗത്ത് ഇറങ്ങി പ്രവർത്തിക്കുമ്പോൾ അലിഗേഷൻസ് സ്വാഭാവികമാണ്. പക്ഷെ അലിഗേഷൻസ് എന്താണ് എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തി അത് ക്ലിയർ ചെയ്യേണ്ട ഉത്തരവാദിത്വം പൊതുപ്രവർത്തകരുടെ കടമയാണ്. നമ്മൾ മിണ്ടാതിരുന്ന ആളുകൾ വിചാരിക്കും പറയുന്നതും കേൾക്കുന്നതൊക്കെ ശരിയാണെന്ന് വിചാരിക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഞാൻ വേറൊരു വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം.
രാജിവെച്ചത് എനിക്ക് ഒരു 3-3.5 വർഷമായിട്ട് ഈ രണ്ടാം വാർഡ് മെമ്പർ നമുക്ക് ഒരു സ്വസ്ഥതയും സമാധാനം നമുക്ക് തന്നിട്ടില്ല ഒരുപാട് കാര്യത്തിൽ. അത് എടുത്തു പറയുകയാണെങ്കിൽ വാർഡിലെ മെമ്പറുടെ വാർഡിലെ രണ്ടാം വാർഡ് മെമ്പറുടെ ഗ്രാമസഭയിൽ തന്നെ തുടങ്ങാം. നമുക്ക് ഗ്രാമസഭ സത്യം പറഞ്ഞാൽ ഗ്രാമസഭയിൽ മെമ്പർ ഇല്ലാതെ തന്നെ നമ്മൾ ഗ്രാമസഭ കൂടിയിട്ടുണ്ട്. പക്ഷെ അത് കൂടാൻ അവിടുത്തെ ജനങ്ങൾ സമ്മതിച്ചിട്ടില്ല. അപ്പൊ അതുകൊണ്ട് എന്താ വെച്ചാല് അവിടുന്ന് കരഞ്ഞു പോരേണ്ട ഒരു അവസ്ഥ അടക്കം എനിക്ക് ഉണ്ടായിട്ടുണ്ട് ഈ മെമ്പർ കാരണം. എന്നുവെച്ചാൽ അവിടുത്തെ ആളുകൾ അവൻ ചെയ്യേണ്ട കാര്യത്തിൽ അവൻ
മെമ്പർ കാരണം മാനസികമായിട്ട് കുറേ പ്രയാസങ്ങളുണ്ടായിട്ടുണ്ട്, വാർഡ് സഭയിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ പോരേണ്ടി വന്നിട്ടുണ്ട് എന്നൊക്കെയാണ് മുൻ പ്രസിഡന്റായ എ വി സന്ധ്യ പറയുന്നത്.
അതിൻ്റെ സത്യാവസ്ഥ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ വാർഡിൽ ആദ്യം ഒരു ഗ്രാമസഭ നടന്നിട്ടുണ്ടായിരുന്നു. അതിൽ നമ്മൾ തൊഴിലുറപ്പിൻ്റെ മോണിറ്ററിംഗ് സമിതി അംഗങ്ങളെ ആ ഗ്രാമസഭയിൽ തിരഞ്ഞെടുക്കുകയാണ് ചെയ്യുക. അതിൽ നമ്മൾ രാഷ്ട്രീയം നോക്കാതെ LDFന്റെയും അതുപോലെ തന്നെ മറ്റുള്ള പാർട്ടിക്കാരനൊക്കെ ഉൾപ്പെടുത്തിയിട്ട് നമ്മളൊരു ഒരു രാഷ്ട്രീയം ഇല്ലാത്ത രീതിയിലൊരു മോണിറ്ററിംഗ് സമിതി അത്
അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മളൊരു സ്ഥാനത്തിരിക്കുമ്പോൾ മുഴുവൻ നമുക്ക് രാഷ്ട്രീയമാവാൻ പറ്റില്ല.
അതെ അതെ നോക്കാൻ പറ്റില്ല. അങ്ങനെ ആണെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാനും സാധിക്കില്ല. അതൊക്കെ ആയിട്ട് പിറ്റത്തെ ഗ്രാമസഭയിൽ ഞാൻ പോലും അറിയാതെ പ്രസിഡന്റ് അതിന് ആളുകളെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുകയൊക്കെ ചെയ്തു. എന്നിട്ട് പിറ്റത്തെ ഗ്രാമസഭയ്ക്ക് ഞാനവിടെ പോയിട്ട് വഴക്കേക്കേണ്ട ഒരു അവസ്ഥയൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു ഇനി എനിക്ക് അങ്ങനെ ഗ്രാമസഭയിൽ ഞാൻ പങ്കെടുക്കണമെങ്കിൽ ഞാൻ പറയുന്നത് പോലെ എൻ്റെ വാർഡിലെ കാര്യങ്ങൾ തീരുമാനിക്കാൻ ഞാനൊരു വാർഡ് മെമ്പർ എന്നുള്ളതൊക്കെ എൻ്റെ കൂടെ അഭിപ്രായങ്ങൾ എന്തായാലും നല്ല കാര്യങ്ങൾ തീരുമാനിച്ചാലും കുഴപ്പമില്ല. പക്ഷേ അതുപോലെ തന്നെ നമ്മുടെ ഹെൽത്ത് സെൻറ്ററിൽ മോട്ടറില്ല, അങ്ങനെ ഒരുപാട് പരാതികൾ നമ്മുടെ വാർഡിലുണ്ടായിരുന്നു. അതൊക്കെ ചെറിയ ചെറിയ നിസ്സാര കാര്യങ്ങളാണ്. ഒരു പ്രസിഡന്റ് എന്ന് പറയുന്നത് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കാനൊന്നും പറ്റില്ല. പക്ഷെ പ്രസിഡന്റിന് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും.
അത്തരം കാര്യങ്ങൾ അതില്ലാതെ വന്നപ്പോൾ ഞാനന്ന് ഗ്രാമസഭയിൽ പങ്കെടുക്കില്ല എന്ന് പറഞ്ഞത്, ഈ കാര്യങ്ങൾ നടക്കാതെ. അതായത് അവർക്ക് ഒരുപാട് സമയം കൊടുത്തിരുന്നു. അതൊക്കെ ചെറിയൊരു ഫണ്ട് വെച്ചിട്ടൊക്കെ ചെയ്യാൻ കഴിയുന്ന, കാരണം അടിയന്തര സാഹചര്യങ്ങളിൽ ചെയ്യുന്ന ഒരു ഹെൽത്ത് സെൻ്ററാണ്. അവിടെ വെള്ളത്തിന് സൗകര്യങ്ങളൊന്നുമില്ല, അവിടെ ഡോക്ടർമാർ മറ്റേ നഴ്സും ഇവരൊക്കെ വന്നിരിക്കുന്നതാണ്. അപ്പം അത്തരത്തിലുള്ള സൗകര്യങ്ങളില്ലാന്ന് കാണിച്ചിട്ട് ഏറ്റവും പെട്ടെന്ന് അടിയന്തര സ്വഭാവമുള്ള ഒരു പ്രവർത്തനമായിരുന്നു അത് ചെയ്തിട്ടില്ല എന്നുള്ളതുകൊണ്ട് തന്നെയാണ് അതിനവിടെ.
അങ്ങനെ പറഞ്ഞൊരു ചെറിയ ഇഷ്യൂ ആണ്.
അതെ അതെ.
ഇവർ panchayath പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചതിൻ്റെ കൂടെ മെമ്പർ സ്ഥാനം രാജിവെച്ചു. അതിനുശേഷമാണ് ഈ അലിഗേഷൻസ് ഉന്നയിച്ചിട്ടുള്ളത്. അതിൻ്റെ മുമ്പ്, അതായത് നിലവിൽ panchayath പ്രസിഡന്റായി അവർ പ്രസിഡന്റ് ആയിരിക്കുന്ന സമയത്ത്, vijesh kuttan മെമ്പർ ആയിരിക്കുന്ന സമയത്ത് പാർട്ടിയിൽ ഈ പരാതി അവർ ഉന്നയിച്ചിട്ടുണ്ടോ?
പാർട്ടിയിൽ ഈ പരാതികൾ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. അതിന് അതൊക്കെ അപ്പപ്പോൾ പാർട്ടി ചർച്ച ചെയ്തിട്ട് അതിന് ഒത്തുതീർപ്പാക്കിയിട്ട് വിട്ടിട്ടുള്ളതാണ്. പിന്നെ ഇതുവരെ ഇപ്പം പറയാൻ കാരണം ആ രാജിവെച്ച സമയത്ത് ഒരിക്കലും ഇത് പറയാൻ പാടില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു 2-3 ആഴ്ച മുന്നേ ഞങ്ങൾ panchayath ടൂർ പോയി. ഞാനും പ്രസിഡന്റും കൂട്ടിയിട്ട് ഡാൻസ് കളിക്കണ വീഡിയോ എൻ്റെ വൈഫ് ഫോണിലെടുത്തിട്ട് എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു.
അത് ശരി, ഫ്രണ്ട്ലി ആയിരുന്നു.
കാരണം അത്ര ഫ്രണ്ട്ലി ആയിട്ടാണ് ഞങ്ങൾ പിന്നെ പോയിട്ടുള്ളത്. അത് ഒരു മെമ്പർ ഒരു പ്രസിഡന്റിൻ്റെ അടുത്ത് നമ്മൾ വാർഡിലെ കാര്യങ്ങൾക്ക് ആവശ്യപ്പെടുമ്പോൾ നമ്മൾ പലതും പറയും. അത് മോശമായിട്ട് അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും ഇതുവരെ സംസാരിച്ചിട്ടില്ല, അത്തരത്തിൽ സംസാരിച്ചിട്ടില്ല.
അല്ല, അവര് വ്യക്തിപരമായിട്ട് മോശമായി പറഞ്ഞു എന്ന് അവർ പറഞ്ഞിട്ടില്ല.
പക്ഷെ ഇല്ല ഇല്ല ഇല്ല.
അവര് പറഞ്ഞത് ഈ അങ്ങനത്തെ ആ
പിന്നെ ആ വീഡിയോയിലെ ഏറ്റവും വലിയ രസം എന്ന് പറയുന്നത് അവര് എനിക്കാണ് പ്രസിഡന്റ് സ്ഥാനം തരുന്നത് എന്നുള്ളത് അവരറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. കാരണം അവരെ രാജിവെച്ച സമയത്ത് അവർക്ക് പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുള്ള കുറച്ച് ഏതാനും കള്ളങ്ങൾ മാത്രമാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ UDFന്റെ മെമ്പർമാരുടെ ഇടയിൽ വേറെ SC ആളുകൾ, ഇവിടെ SC സംവരണമാണല്ലോ, ഇവിടെ SC ആളുകൾക്ക് മാത്രമേ പ്രസിഡന്റ് ആകാൻ പറ്റുള്ളൂ.
അതെ
പിന്നെ പാർട്ടി ഓഫീസിൽ മിനിറ്റ്സ് ബുക്ക് എടുത്ത് പരിശോധിച്ചാൽ അറിയാം, അന്നത്തെ മീറ്റിങ്ങിൽ എനിക്ക് പ്രസിഡന്റ് സ്ഥാനം തരാന്ന് പറഞ്ഞിട്ട് നിലവിലുണ്ടായിരുന്ന പ്രസിഡന്റ് സന്ധ്യ ചേച്ചിയുടെ അടുത്ത് രാജിവെക്കാനൊക്കെ ആവശ്യപ്പെട്ടിട്ട് ഞങ്ങൾക്കൊക്കെ ഷൈക്കേണ്ട എന്നിട്ട് പാർട്ടി ഓഫീസിൽ ഇറങ്ങി പോകുന്നതൊക്കെ സമ്മതിച്ചിട്ട് അവർക്ക് അതിനുള്ള അവസരം കിട്ടിയിരുന്നു. പക്ഷെ എനിക്കിപ്പോഴും സന്ധ്യ ചേച്ചിയുടെ അടുത്ത് ദേഷ്യമൊന്നുമില്ല കേട്ടോ. അവരുടെ അടുത്ത് ദേഷ്യം ഒരു പരിഭവം ഇല്ല. പറയുന്നവരവിടെ പറയട്ടെ, നമ്മളെന്താ വെച്ചാൽ നമുക്ക് നമ്മളെ കൊണ്ട് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ ചെയ്യാം, എല്ലാവരും ബോധ്യപ്പെടുത്തിയിട്ട് ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളത് ഇവിടെ ഒരു മെമ്പർ അതിന് ശേഷം മനസ്സിലാക്കിയിട്ടുള്ള കാര്യമാണത്.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഞാനിത് ചോദിക്കാൻ കാരണം എന്നറിയോ, ഇത് ആളുകൾ കേൾക്കുമ്പോൾ ഇപ്പം ഈ വീഡിയോ ഒക്കെ ഒരുപാട് ആൾക്കാർ കണ്ടിട്ടുണ്ടാവുമല്ലോ, അങ്ങനെ ഒരു ന്യൂസിൽ വന്ന ഒരു വീഡിയോ അല്ലേ. അപ്പോൾ അത് ആളുകളത് പല പല രീതിയിലും തെറ്റിദ്ധരിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻ കൊടുക്കുക എന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ വേറൊരു കാര്യം ചോദിക്കുകയാണെങ്കിൽ, ഇപ്പോൾ ചാരിറ്റിയുടെ കാര്യം പറഞ്ഞിരുന്നു, നേരത്തെ ചാരിറ്റി രംഗത്തായിരുന്നോ?
നേരത്തെ ബ്ലഡ് സർവീസ് കേരള ഡയറക്ടർ ബോർഡ് അംഗമായിരുന്നു.
ആ
റെഡിസ് ബ്ലഡ് കേരളയുടെ തൃശ്ശൂർ ജില്ലാ എക്സിക്യൂട്ടീവ് മെമ്പറായിരുന്നു. പിന്നെ ആലൂർ ഒരുമയുടെ എക്സിക്യൂട്ടീവ് മെമ്പറായിരുന്നു.
ഈ ഒരു മറ്റേ ബാക്ക്ഗ്രൗണ്ട് ഉള്ളത് കൊണ്ടാണ് ഒരുപക്ഷെ പെരുമണ്ണൂർ ആ തെരഞ്ഞെടുപ്പിൽ ജയിച്ചിട്ടുണ്ടാവുക.
അങ്ങനെ പറയാൻ പറ്റില്ല, കാരണം അത് പാർട്ടി സീറ്റാണ്.
ആ പാർട്ടി സീറ്റായിരുന്നോ അത്? പാർട്ടിയുടെ ഷുവർ സീറ്റായിരുന്നോ?
അത് അതെ അതെ, അത് UDFന്റെ ആയി നിന്നാലും അവിടെ ജയിക്കുന്ന ഒരു സീറ്റ് തന്നെയാണ്.
അതെ, അവരെന്നാലും ജയിക്കുന്ന ഒരു സീറ്റാണ്.
കാരണം ഞാൻ നിന്ന കാരണം കൊണ്ട് കുറച്ച് ആളുകളെ എനിക്ക് പേഴ്സണലായിട്ട് അറിയുന്നത് കൊണ്ടും ഇതിന് മുന്നേ കുറച്ച് സഹായങ്ങൾ ചെയ്തിട്ടുള്ളവരോട് കുറച്ച് ഭൂരിപക്ഷം കൂടിയിട്ടുണ്ടെന്നല്ലാതെ ഞാൻ ഒറ്റയ്ക്ക് നിന്ന് കഴിഞ്ഞാൽ എവിടെയും ജയിക്കാൻ പോകുന്നില്ല.
ആ കുറച്ച് ഭൂരിപക്ഷം കൂടി.
6 മാസം കഴിഞ്ഞിട്ട് AV സന്ധ്യ രാജിവെച്ച വാർഡിൽ ഒരു തെരഞ്ഞെടുപ്പ് വരികയാണ്. പേടിയുണ്ടോ ആ തെരഞ്ഞെടുപ്പിന്?
എനിക്ക് പേടിയൊന്നുമില്ല. ഞാൻ ഒരിക്കലും എനിക്ക് പ്രസിഡന്റ് ആവണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളല്ല. ഞാൻ ഈ പ്രസിഡന്റ് കസേരയിൽ ഞാനിപ്പോൾ ഇത് ഒരു മാസത്തോളമായി പ്രസിഡന്റായിട്ട് ഈ കസേരയിൽ ഈ ഒരു മാസം കൂട്ടി കഴിഞ്ഞ ഒരു 8 മണിക്കൂറിൽ കൂടുതൽ ഈ കസേരയിൽ ഇരുന്നിട്ടുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് പേടിയൊന്നുമില്ല. അവിടെ ഞാൻ
പക്ഷെ അവിടെ UDF പരാജയപ്പെട്ടാൽ പ്രസിഡന്റ് സ്ഥാനം പോകും.
പോവും, തീർച്ചയായിട്ടും ജയിക്കണം.
UDF ജയിക്കണം, നിലവിൽ കിട്ടിയ ഈ സ്ഥാനം നിലനിർത്തണമെങ്കിൽ. അതുകൊണ്ടാണ് ഞാൻ പേടിയുണ്ടോ എന്ന് ചോദിച്ചത്.
പാർട്ടിക്ക് കിട്ടാതെ പോവരുത്, അങ്ങനെ ഒരു ഇത് നോക്കുമ്പോൾ പാർട്ടി ജയിക്കണം എന്നുള്ളൊരിതുണ്ട്. ഞാൻ പരാജയപ്പെടും എന്നുള്ള കാര്യത്തിൽ എനിക്ക് പേടിയൊന്നുമില്ല.
ആ വാർഡ് UDFന് മെജോറിറ്റി ഉള്ളൊരു വാർഡാണോ?
അതെ അതെ, തീർച്ചയായിട്ടും.
ആണോ അവിടെ? അപ്പോൾ സന്ധ്യയുടെ ഒരു രാജി ഒരു പക്ഷേ അവിടെ ബാധിക്കാൻ.
അവിടെ ഒരു കാര്യത്തിലില്ല. കാരണം ആ വാർഡിലറിയിട്ട് ജനങ്ങളടുത്ത് ചോദിച്ചാൽ അറിയാം സന്ധ്യ ചേച്ചി എന്താന്നുള്ളത്. സന്ധ്യ ചേച്ചിയുടെ പവർ കൊണ്ട് ജയിച്ചിട്ടുള്ളതെന്നല്ല. പാർട്ടി നേതാക്കന്മാർ പോയിട്ട് കാണാൻ പറഞ്ഞ എന്തൊക്കെ സംസാരിക്കാൻ പറഞ്ഞ അതുപോലെ സംസാരിച്ചു. കാരണം ആ വാർഡുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇങ്ങനെ പ്രസിഡന്റായിട്ട് പോലും ആ വാർഡിലേക്ക് തിരിഞ്ഞു നോക്കാത്ത ഒരാളാണ്. അത് അവിടെയുള്ള ആൾ ജനങ്ങൾ പറയട്ടെ, ഞാൻ എൻ്റെ ഇഷ്ടത്തിന് പറയണമെന്നില്ല. ഞാനിപ്പോൾ 2-3 സ്ഥലങ്ങളിലൊക്കെ കൂടെ പോയി ഓരോ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഇവിടെ പോയി നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെയുള്ള ആളുകൾ പറഞ്ഞാണ് ഞാൻ പറയണത്. എനിക്ക് അവരായിട്ട് പേഴ്സണലായിട്ടൊരു വ്യക്തി
ഓക്കെ, ഇപ്പോൾ പ്രസിഡന്റ് സ്ഥാനം നമുക്ക് അധികാരം കിട്ടുന്നത് ഇപ്പോൾ എത്ര ദിവസം അതൊന്നും പറയാൻ പറ്റില്ല. അതൊക്കെ ഓരോ രാഷ്ട്രീയ സാഹചര്യങ്ങൾ അനുസരിച്ചിട്ടായിരിക്കും. ചിലപ്പോൾ മാറാം, ഇനി ചിലപ്പോൾ വേറെ ആൾ വരും. അതൊക്കെ സ്വാഭാവികമാണ്. രാഷ്ട്രീയത്തിൽ അങ്ങനെ പലതും ഉയരങ്ങൾ വരും, താഴ്ചകളും വരും. നമ്മൾ എത്ര കാലം പ്രസിഡന്റായിട്ടിരുന്നാലും ആ ഇരിക്കുന്ന കാലാവധിക്കുള്ളിൽ ഈ പഞ്ചായത്തിലെ ജനങ്ങൾക്ക് വേണ്ടി പ്രത്യേകമായിട്ട് താങ്കൾക്ക് ചെയ്യണം, താങ്കൾ ചെയ്യണം, താങ്കളുടെ നേതൃത്വത്തിൽ ചെയ്തു കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു കാര്യം എന്താണ്? ഒരു വികസന പ്രവർത്തനം. അതാണ് ഞാൻ
ചെയ്തു കൊടുക്കണം എന്ന് ആഗ്രഹം. ഒന്ന് ഇവിടുത്തെ ഒരു ടേക്ക് എ ബ്രേക്കിൻ്റെ ഒരു ബിൽഡിങ് ഒരു ലക്ഷങ്ങൾ മുടക്കിയിട്ട് പണി കഴിപ്പിച്ചല്ലോ അവിടെ.
പണിയെടുപ്പിച്ചിട്ടുണ്ട്.
അതവിടെ കുടുംബശ്രീയും അതുപോലെ പഞ്ചായത്തും കൂടിയിട്ട് തമ്മിലുള്ളൊരു തർക്കത്തിൻ്റെ പേരിൽ അത് ആർക്കും ഉപയോഗിക്കാൻ പറ്റാതെ കിടക്കുകയാണ്. അത് എത്രയും പെട്ടെന്ന് ഒരു അവിടെ പ്രവർത്തനം ആരംഭിക്കണം എന്നുള്ളതുണ്ട്.
അതെന്താ ഒരു തർക്കത്തിന്റെ പ്രശ്നം എന്താണ്?
അതെന്താ വെച്ചാൽ കുടുംബശ്രീയിലുള്ള ആളുകൾ പറയണത് അവിടെ ആളുകളെ നിയമിക്കാനുള്ള അധികാരം കുടുംബശ്രീക്കാണെന്ന് പറയണത്.
കുടുംബശ്രീക്കാണത്.
അവർ പേര് തരും, അത് നമ്മൾ panchayath ഭരണസമിതി അംഗീകരിക്കണം എന്നാണ് പറയണത്.
ആ ആ അങ്ങനെ
പക്ഷേ panchayath ഭരണസമിതി പറയണത് അവിടെ തന്ന ലിസ്റ്റിൽ നിന്ന് ആരെ തിരഞ്ഞെടുക്കണം എന്നുള്ളത് panchayath ഭരണസമിതിക്ക് അധികാരമുണ്ടെന്നാണ്.
ശരിക്കും ഇപ്പൊ ഈ ടേക്ക് ആൻഡ് ബ്രേക്കിന്റെ അവകാശം ആർക്കാണ്? പഞ്ചായത്തിനാണോ?
അത് ഞാനിപ്പോൾ അവരുടെ അടുത്ത് കുടുംബശ്രീക്കാരുടെ അടുത്ത് ഇപ്പോൾ ഞാൻ നാളെ പോയി ചോദിച്ചു, നിങ്ങൾക്ക് അതങ്ങനെ തിരഞ്ഞെടുക്കാനുള്ള അധികാരം ഉണ്ടെങ്കിൽ അതിൻ്റെ സർക്കുലർ തരികയാണെങ്കിൽ, നമ്മൾ സർക്കുലർ തരികയാണെങ്കിൽ അത് നിങ്ങൾക്ക് വിട്ടുതരാൻ തയ്യാറാണ്. അവരിതുവരെ അത് തരാൻ തയ്യാറായിട്ടില്ല. ഇനിയിപ്പോൾ ചെയ്യാനുള്ളൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബോർഡ് തീരുമാനം എടുത്തിട്ടുണ്ട്. ഭരണസമിതി തീരുമാനം അംഗീകരിച്ചുകൊണ്ട് ഭരണസമിതി പറയുന്ന ആളുകൾക്ക് അത് വിട്ടുകൊടുക്കണം. അതിന് നടപടികൾ ഈ ഗ്രാമസഭയുടെ തിരക്കിലായിരുന്നു. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതുമായിട്ട് ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാൻ തന്നെ തീരുമാനം
അതാണ്. അപ്പൊ ആ സ്ഥലം ശരിക്കും പഞ്ചായത്തിന്റെ ആണോ അത്?
panchayath ചെയ്തിട്ടില്ല.
ഈ വികസന പ്രവർത്തനം ഇപ്പൊ ടേക്ക് ആൻഡ് ബ്രേക്ക് എന്ന് പറയുന്നത് ഇപ്പോൾ കുറച്ച് ആൾക്കാർക്ക് മാത്രമല്ല ഉപയോഗിക്കാൻ പറ്റുള്ളൂ.
അല്ല, അത് മാത്രമല്ല ഇപ്പോൾ അതെ,
ഞാൻ പറഞ്ഞ പൊതുവെ ഞാൻ ഇരിക്കുന്ന ഒരു കാലാവധിയിൽ ഈ പഞ്ചായത്തിലെ മുഴുവൻ ആളുകൾക്കും ഗുണം കിട്ടാവുന്ന എന്തെങ്കിലും ഒരു പദ്ധതികൾ, ഐഡിയ അങ്ങനെ മനസ്സിലുണ്ടോ എന്നാണ് ഞാൻ ചോദിച്ചത്.
അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മുടെ കമ്മ്യൂണിറ്റി ഹാളിൻ്റെ അവസ്ഥ ഇപ്പോൾ അവിടെ പോയി നോക്കിയാൽ അറിയാം, മുകളിൽ മറ്റേ സീലിംഗൊക്കെ വീഴാറായി, അതിൻ്റെ ഉള്ളിൽ പോയി ചിലപ്പോൾ മണ്ടയ്ക്ക് വീഴുന്നുള്ളൊരു അവസ്ഥയിലാണ് ഉള്ളത്. അതുപോലെ തന്നെ അതിൻ്റെ ഉള്ളിലൊക്കെ പൊളിഞ്ഞിട്ടാണ് കിടക്കുന്നത്. പിന്നെ അതിൽ പാചകത്തിന് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുപ്പിനുള്ള കല്ല് പുറത്തുനിന്ന് ഏറ്റി കൊണ്ടുവരുന്ന ഒരു അവസ്ഥ അവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ആ സീലിങ്ങിൻ്റെ പണി അതുപോലെ തന്നെ പെയിൻ്റ് അടിച്ച് വൃത്തിയാക്കാനും അതുപോലെ തന്നെ അതിൻ്റെ ഉള്ളിൽ ഭിത്തി കേടുവന്നിട്ടുള്ള തേച്ച് വൃത്തിയാക്കാനും അടുപ്പുകൾ പുതിയത് വെക്കാനും അതിൻ്റെ ബാക്ക് സൈഡിൽ സേഫ്റ്റി ടാങ്ക് പൊട്ടിയിട്ട് മണമൊക്കെ വരുന്നുണ്ട്, അതൊക്കെ ക്ലിയർ ആക്കാനും അതുപോലെ തന്നെ അതിന് ചുറ്റുമുള്ള വേസ്റ്റുകളൊക്കെ ഉണ്ടായിരുന്നു, അത് JCB കൊണ്ടിട്ട് മാറ്റി കഴിഞ്ഞാൽ രണ്ടൊരു തൊഴിലാളികളെ വെച്ചിട്ട് ആ പുല്ലൊക്കെ വൃത്തിയാക്കിയിട്ട് കമ്മ്യൂണിറ്റി ഹാള്, അതായത് അംബേദ്കർ ഹാൾ എന്ന് പറയുന്ന ആ ഹാള് അത് പുറത്തുനിന്ന് കാണുമ്പോൾ ഒരു വൃത്തിയുള്ളതും അവിടെ നിന്നിട്ട് ഭക്ഷണം കഴിക്കുന്നതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. കാരണം ഒരുപാട് ബുദ്ധിമുട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അത് കണ്ട വഴിക്ക് തന്നെ ഏസിൻ്റെ അടുത്ത് പറഞ്ഞിട്ട് അതൊക്കെ വൃത്തിയാക്കുന്നതിന് വേണ്ടുന്ന നടപടികളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ 20-ാം തീയതി ആയിട്ട് അതിൻ്റെ തൊട്ടടുത്ത് ഹരിതകർമ്മസേന കൊണ്ടുവന്ന് വെച്ചിട്ടുള്ള അജൈവ മാലിന്യങ്ങൾ അവിടുന്ന് മുഴുവനായിട്ട് നീക്കം ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ആ വർക്കുകളൊക്കെ തുടങ്ങും.
ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ്. പിന്നെ സമയമില്ല.
അല്ലാതെ പുതിയത് ചെയ്യാനുള്ളൊരു സമയമില്ല ഇനി. ഇത് വളരെ സാധാരണക്കാരായിട്ടുള്ള ആളുകളാണ് കയറി വരിക, അല്ലാണ്ട് കുറച്ച് പൈസയുള്ള ആളുകൾ നികുതി അടക്കാൻ പോലും വരില്ല, ആരെങ്കിലുമൊക്കെ പറഞ്ഞേക്കാണ് ചെയ്യുക. അപ്പോൾ സാധാരണക്കാരുടെ അടുത്ത് മാന്യമായ രീതിയിൽ അവർക്കൊരു വിഷമം തോന്നാത്ത രീതിയിൽ സംസാരിക്കുന്നതിന് വേണ്ടിയിട്ട് സ്റ്റാഫുകൾക്ക് നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഒരു സാധാരണക്കാരുടെ അടുത്തും മോശമായിട്ട് അവർ സംസാരിക്കില്ല, അവിടുന്ന് വിഷമിച്ചിറങ്ങി പോകേണ്ട ഒരു അവസ്ഥ ഉണ്ടാവില്ല. അത്തരം കാര്യങ്ങളിലൊക്കെ അവരോട് കൃത്യമായിട്ട് ശ്രദ്ധിക്കാൻ
അതൊക്കെയാണ് പ്രസിഡന്റിന് ഈ ചാലിശ്ശേരി പഞ്ചായത്തിലെ സാധാരണക്കാർക്ക് കൊടുക്കാനുള്ള ഉറപ്പതാണ്.
അതാണ് ഇപ്പൊ ചെയ്യാൻ പറ്റുള്ളൂ. അതെ അതെ അതെ,
പഞ്ചായത്തിൽ നിങ്ങൾ എന്ത് കാര്യത്തിന് വന്നാലും നിങ്ങൾക്ക് ഇവിടുന്ന് ഒരു അവഗണനയോ വിഷമത്തോടെ ഇറങ്ങിപ്പോകാനുള്ള ഒരു അവസ്ഥയോ ഉണ്ടാക്കില്ല എന്നതാണ് പ്രസിഡന്റിന്റെ ഉറപ്പ്.
ഉണ്ടാവില്ല ഉണ്ടാവില്ല. ഒരു പ്രസിഡന്റ് എന്നുള്ള നിലക്കല്ല, അവരുടെയൊക്കെ വീട്ടിലൊരു കുട്ടി എന്നുള്ള പോലെ, അല്ലെങ്കിൽ ഒരു ഏട്ടൻ, അല്ലെങ്കിൽ ഒരു മകൻ എന്നുള്ള ലെവലിൽ അവർക്ക് എൻ്റെ അടുത്ത് തുറന്ന് എന്തും പറയാനുള്ളൊരു സ്വാതന്ത്ര്യം ഇന്നിവിടെ chalisseri പഞ്ചായത്തിൽ ആർക്കും ഉണ്ട്.
ഞങ്ങളുമായി സംസാരിച്ചതിന്, ഇത്രയധികം സംസാരിച്ചതിന് ഓക്കെ, വീണ്ടും കാണാം.
ശരി.